കോടികളുടെ മയക്കുമരുന്ന് നിർമ്മിച്ച ശാസ്ത്രാധ്യാപകനും ഫിസിക്സ് അധ്യാപകനും പിടിയിലായി. സർക്കാർ സ്കൂളിലെ അധ്യാപകർ നിർമ്മിച്ചത് 15 കോടി രൂപയുടെ മെഫിഡ്രോൺ എന്ന മാരക മയക്കുമരുന്ന്. ജയ്പൂരിലാണ് സംഭവം. ഗംഗാസാഗർ ജില്ലയിലെ മുക്ലാവിയിലെ സർക്കാർ സീനിയർ സെക്കൻഡറി സ്കൂളിലെ ശാസ്ത്രാധ്യാപകൻ 25 വയസ്സുള്ള മനോജ് ഭാർഗവ്, രാജസ്ഥാൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉദ്യോഗാർത്ഥിയും കോച്ചിംഗ് സെന്ററിലെ മുൻ ഫിസിക്സ് അധ്യാപകനുമായ ഇന്ദ്രജിത്ത് വിഷ്ണോയ് എന്നിവരാണ് പ്രതികൾ. ഇവർ നിർമ്മിച്ച മെഫിഡ്രോൺ എന്ന സിന്തറ്റിക് മയക്കുമരുന്ന് വിഭാഗത്തിലുള്ള രാസവസ്തുവിന്റെ ഉപയോഗം ഗുരുതരമായ മാനസിക ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതാണ്. പ്രതികൾ വൻതോതിൽ മയക്കുമരുന്നുണ്ടാക്കി വിതരണം ചെയ്ത് കോടികൾ സമ്പാദിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഗംഗാനഗറിലെ റിദ്ധി സിറ്റി എൻക്ലേവിലെ ഡ്രീം ഹോംസ് അപ്പാർട്ട്മെന്റിലെ വാടക ഫ്ളാറ്റിലാണ് ഇരുവരും മയക്കുമരുന്ന് നിർമ്മിക്കുന്ന ലാബ് സജ്ജീകരിച്ചിരുന്നത്. 2.5 മാസമായി ഇരുവരും ഇവിടെ വെച്ച് മയക്കുമരുന്ന് നിർമ്മിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ദില്ലിയിൽ നിന്നാണ് മയക്കുമരുന്നുണ്ടാക്കാനുള്ള രാസപദാർത്ഥങ്ങളും ഉപകരണങ്ങളും എത്തിച്ചത്. ജോലിയിൽ നിന്ന് അവധിയെടുത്തായിരുന്നു മയക്കുമരുന്ന് നിർമ്മാണം. കഴിഞ്ഞ 2 മാസത്തിനിടെ 5 കിലോഗ്രാം മയക്കുമരുന്നാണ് ഇവർ നിർമ്മിച്ചത്. ഇതിൽ 4.22 കിലോ മയക്കുമരുന്നും വിറ്റതായി പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. 5 കിലോ മയക്കുമരുന്നിന് മാർക്കറ്റിൽ 15 കോടിയോളമാണ് വില. രാജസ്ഥാനിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് ശൃംഖലകളിൽ ഒന്നാണ് ഇവരെന്നും ഇവരിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങിയ ഇടനിലക്കാരെ അടക്കം പിടികൂടാൻ അന്വേഷണം ഊർജിതമാക്കിയതായും NCB. News desk, Malayalam television.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.